നമ്മളിന്ന് നമ്മുടെ പുതിയ സൈറ്റിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ പ്ലംബിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഫൈനൽ പണി എന്ന് വെച്ചാൽ തറയുടെ വർക്കാണ് നടക്കുന്നത്. അപ്പോൾ വർക്ക് നമുക്കൊന്ന് കാണാം. നമ്മുടെ വാട്ടർ ലൈനൊക്കെ ഇതുവഴിയാണ് കയറ്റുന്നത്. ടാങ്ക് നേരെ മുകളിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ കിണറിൻ്റെ ലൈന് ആ ഭാഗത്താണ് കിണർ വരുന്നത്. കിണറായിട്ടില്ല. ലൈനപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനുണ്ട്. ബാക്കി വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഏകദേശം വർക്കും കഴിയാറായി. ഇപ്പം മുകളിലത്തെ ബാത്റൂമിൻ്റെ ലൈനെല്ലാം താഴെ ഇറക്കുന്നുണ്ട്. എയറിൻ്റെ കണക്ഷനാണ്. പക്ഷേ നമുക്ക് ഈ പൈപ്പ് ഇപ്പോൾ 45 ആയിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത് കൂടുതലും. കാര്യം വെന്റിലേഷനൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ചെയ്യാനൊക്കത്തുള്ളൂ. നമ്മൾ 1.25-ൻ്റെ കണക്ഷനാണ് മുകളിൽ നിന്ന് ടാങ്കിൽ നിന്ന് ഔട്ട് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ കിണർ ഇവിടെ ഇപ്പം ഇല്ല. കിണറിന് വേണ്ടിയിട്ട് ലൈന് നമ്മൾ സെപ്പറേറ്റ് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇതാണ് കിണറിലേക്ക് പോകുന്ന പൈപ്പ്. ഇത് വാട്ടർ കണക്ഷനാണ്. ഇപ്പോൾ 1.25-ൻ്റെ ലൈനാണ് നമ്മൾ ടാങ്കിൻ്റെ ഔട്ട് ഇറക്കിയിരിക്കുന്നത്. 0.5 ഇഞ്ചിൻ്റെയാണ് വാട്ടർ കണക്ഷൻ കയറ്റിയിരിക്കുന്നത്. 1 ഇഞ്ചിൻ്റെ നമ്മൾ പമ്പ് ലൈനാണ് ഇപ്പോൾ ഇത് പോയിരിക്കുന്നത്. പമ്പ് ലൈനും അതേപോലെ ഫ്രണ്ടിലേക്കുള്ള ഒരു ടാപ്പിൻ്റെ കണക്ഷൻ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനി മതിലൊക്കെ കെട്ടിയതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള വർക്ക് ചെയ്യത്തുള്ളൂ. കുറച്ച് വർഷം മുന്നേ വരെ ഒരൊറ്റ വാൾവ് മാത്രമേ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യാറുള്ളൂ. എന്ന് വെച്ചാൽ ടാങ്കിൻ്റെ ഔട്ട് ഒറ്റ വാൾവ് മാത്രം. ബാത്റൂമിലേക്കുള്ള ലൈനൊന്നും സാധാ രീതിയിൽ തന്നെ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാൾവൊന്നും കൊടുക്കാതെ സാധാ രീതിയിലാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ബാത്റൂമിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് വാൾവ് വെച്ചാണ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. കാരണം ഇത് എന്തെങ്കിലും ഒരു പൈപ്പ് ലീക്കേജോ അല്ലെങ്കിൽ പൈപ്പിന് ഡാമേജ് എന്തോ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് മൊത്തത്തിലുള്ള വാൾവ് ക്ലോസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഏതാണോ ബാത്റൂം കംപ്ലൈൻറ്റ് അതിൻ്റെ വാൾവ് മാത്രം ക്ലോസ് ചെയ്താൽ മതി. ഇപ്പോൾ ഇത് മുകളിലത്തെ ബാത്റൂമിൻ്റെതാണ്. അതിന് പ്രത്യേക ഒരു വാൾവ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടുക്കളയിലേക്കുള്ളതാണ്, അതും സെപ്പറേറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. ലൈന് ഫുള്ള് ഇറക്കിയിട്ടില്ല, എല്ലാം പകുതിക്ക് നിർത്തിയിരിക്കുകയാണ്. ഇതിപ്പോൾ ഇന്ത്യൻ ക്ലോസറ്റാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതും അതേപോലെ തന്നെ പ്രത്യേക ഒരു വാൾവ് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം 3/4 ഇഞ്ചിൻ്റെ വാൾവാണ് കൊടുക്കുന്നത്. നമ്മൾ 1 ഇഞ്ച് പൈപ്പ് കൊണ്ടുവന്നിട്ട് 3/4 ഇഞ്ച് റെഡ്യൂസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. കാര്യം പ്രഷർ കിട്ടണമെങ്കിൽ നമുക്ക് 1 ഇഞ്ചെങ്കിലും കൊണ്ട് കണക്ട് ചെയ്ത് വെച്ചാൽ മാത്രമേ പ്രഷർ കിട്ടത്തുള്ളൂ. ചിലയിടത്ത് 1.5 ഇഞ്ച് നമ്മൾ കൊടുക്കാറുണ്ട്. 1.5 ഇഞ്ച് ടാങ്കിൻ്റെ ഔട്ട് ഇറക്കാറുണ്ട്. നമ്മുടെ സാമ്പത്തികത്തിൻ്റെ ഇതനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതുവരെയുള്ള വർക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് 4 ഇഞ്ചിൻ്റെയും 2 ഇഞ്ചിൻ്റെയും അതേപോലെ 1 ഇഞ്ചിൻ്റെയൊക്കെ കണക്ട് ചെയ്യാനുണ്ട്. അതൊക്കെ അടുത്തൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബായ്.